Muslim League Samastha തർക്കത്തിൽ മഞ്ഞുരുക്കത്തിന് സാധ്യത തെളിയുന്നു എന്ന ആ, വാർത്തയാണ് വരുന്നത്. കോഴിക്കോട് നിന്ന് പാണക്കാട് സാദിഖലി തങ്ങളും മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കവും രഹസ്യ കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് സുപ്രഭാതത്തിലായിരുന്നു കൂടിക്കാഴ്ച. നിലവിലെ വിവാദ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. എ കെ അഭിലാഷ് ചേരുന്ന വിശദാംശങ്ങളുമായി. അഭിലാഷ്, ആ, കടുത്ത നടപടികളിലൂടെ സമസ്ത മുസ്ലിം ലീഗിന് ആ, ആ, ഒരു മറുപടി നൽകിയിരുന്നു. അതിനു പിന്നാലെ ലീഗ് കടുത്ത നിലപാടുകളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ആ, തർക്കങ്ങൾ പരിഹരിക്കാൻ ആ, ഈ ചർച്ച കൊണ്ട്, ഈ കൂടിക്കാഴ്ച കൊണ്ട് സാധ്യമാകുമെന്നാണോ കരുതേണ്ടത്?
ആ വിനീത, കഴിഞ്ഞ ദിവസം നടന്ന മുശാവറ യോഗത്തിലാണ് അന്നത്തെ മുശാവറ അംഗം കൂടിയായ മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയിരുന്നത്. അതിൽ പ്രധാനമായും സമസ്ത നേതാക്കളെ സമൂഹ മാധ്യമങ്ങളിൽ ഇകഴ്ത്തുന്ന തരത്തിൽ സംസാരിച്ചു, പ്രസംഗിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ അന്ന് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഇതിന് പിന്നാലെ നടന്ന സമസ്ത നൂറാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ നിന്ന് മുസ്ലിം ലീഗ് അനുകൂലികൾ മൊത്തം ഒന്നാകെ മാറി നിൽക്കുകയും അതോടൊപ്പം തന്നെ സാദിഖലി തങ്ങളടക്കം അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് ഈ പ്രശ്നം വലിയ സങ്കീർണമായ രീതിയിലേക്ക് തന്നെ പോകുന്നു എന്ന് വ്യക്തമാകുകയും ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിൽ സാദിഖലി തങ്ങൾ പങ്കെടുത്തു. ഈ യോഗത്തിൽ പങ്കെടുത്ത ഉമർ ഫൈസി മുക്കവുമായി അവർ കൂടിക്കാഴ്ചയും നടത്തിയ, രഹസ്യമായുള്ളൊരു കൂടിക്കാഴ്ചയും നടത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഏതാ കൂടിക്കാഴ്ച പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നു. പ്രധാനമായും ഈ സംഭവ വികാസങ്ങൾ, അതായത് സമീപകാല സംഭവ വികാസങ്ങളൊക്കെ ഈ ചർച്ചയിൽ വന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഉമർ ഫൈസി മുക്കം നമ്മോട് പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു സമവായത്തിലുള്ള സാധ്യതകൾ തെളിയുന്നോ എന്ന് സംശയിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
കാരണം മുസ്ലിം ലീഗ് കടുത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയും സമസ്തയിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ സാദിഖലി തങ്ങൾ ഉമർ ഫൈസി മുക്കവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. വിനീത.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.